ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളുടെ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് മുട്ടയും ബ്രെഡും ചീസും കൂടി ചേർത്ത് വെച്ചിരിക്കുന്ന നല്ലൊരു സാൻഡ്വിച്ചാണ്. അപ്പം നമുക്കത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. പാനിലേക്ക് നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഇവിടെ ഇത്രയും പച്ചക്കറികൾ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഞാൻ ഇവിടെ ഒരു ക്യാരറ്റ് ഇങ്ങനെ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, അതുപോലെ ഒരു പച്ചമുളകും മൂന്നല്ലി വെളുത്തുള്ളിയും കൂടി ഇങ്ങനെ ഇതുപോലെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു സബോള ചെറുതായിട്ട് അരിഞ്ഞത്, കറിവേപ്പില തണ്ട്, ഒരു തക്കാളി ഇതുപോലെ ചെറുതാക്കി അരിഞ്ഞു വെച്ചേക്കണം. ഇത് ഇതെല്ലാം നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ഇതെല്ലാം ഇട്ടൊന്ന് വഴറ്റിയെടുക്കാം. ആദ്യം ഞാൻ ഇട്ട് കൊടുക്കാൻ പോകുന്നത് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകുമാണ്. അത് നമുക്ക് ഇട്ട് കൊടുക്കാം ഇതിലേക്ക്. ഇഞ്ചിയും പച്ചമുളകും ഒക്കെ മൂത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് സവോള ഇട്ട് കൊടുക്കാം നമുക്ക്. അപ്പൊ സവോള ഏകദേശം നന്നായിട്ട് വഴന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇനി ഇതെല്ലാം ഇട്ട് കൊടുക്കാൻ പോവുകയാണ്. ക്യാരറ്റ് ഇട്ട് കൊടുക്കാം, അതുപോലെ തന്നെ കറിവേപ്പില ഇട്ട് കൊടുക്കാം, ആ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിയും കൂടി അരിഞ്ഞു കൊടുക്കാം. ഇനി ഇതും കൂടി ഇട്ട് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. അതിന് മുന്നേ തന്നെ ഞാൻ ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കുവാണ് ഇതിലേക്ക്. ആവശ്യത്തിനുള്ള ഒരു നുള്ള് ഉപ്പ് ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് ഇതൊന്ന് വഴന്ന് വരണം. ഇച്ചിരി കൂടി വഴന്ന് വന്ന വരെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം ഇത്. അപ്പോൾ ഇതെല്ലാം ചെറിയ രീതിയിലൊന്ന് വഴന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു നുള്ള് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുവാണ്. അതുപോലെ തന്നെ കാശ്മീരി ചില്ലി പൗഡർ ഇത് ഇത്രയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തു. അതുപോലെ തന്നെ ഗരം മസാലയും ഇതേ അളവിൽ തന്നെ നമ്മൾ ഇട്ട് കൊടുക്കുവാണ്. ഇനി ഇതും കൂടി ഇട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ പച്ചക്കറിയിലേക്ക് മസാലപ്പൊടി നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഇനി ഞാൻ രണ്ട് മുട്ട എടുത്തിട്ടുണ്ട്. ഇവിടെ രണ്ട് മുട്ട എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇതിലേക്ക് പൊട്ടിച്ചൊഴിക്കണം. ഇവിടെ നന്നായിട്ടൊന്ന് ചിക്കി എടുക്കാം. നമുക്ക് ഇതിൻ്റെ അകത്തിട്ട് നന്നായിട്ട് ചിക്കുക.
അതായത് ഇതിൻ്റെ അകത്തേക്ക് ഇത് പൊരിച്ച് ചേർത്ത് സാൻഡ്വിച്ച് നമുക്കിതുപോലെ ഉണ്ടാക്കാവുന്നതാണ്. പക്ഷെ അതിലും ഈസി മെത്തേഡാണിത്. നമ്മൾ പൊരിച്ച് പൊരിച്ചിട്ട് നമ്മൾ ഇതുപോലെ ബ്രെഡിൻ്റെ അകത്ത് വെച്ച് നമ്മൾ ഉണ്ടാക്കുന്ന റെസിപ്പി എന്ന് പറയുമ്പോൾ ഇച്ചിരിയും കൂടി സമയമെടുത്ത് നമ്മൾ ഉണ്ടാക്കേണ്ടതാണ്. പക്ഷെ ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പൊ ഇതാണ് ഈസി. അപ്പം നമുക്കിതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് നന്നായിട്ട് ആ മസാലയൊക്കെ നന്നായിട്ട് ഇതിൻ്റെ അകത്ത് പിടിക്കണം. അപ്പം ഇത് ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെക്കാം. ഇതിനായിട്ട് ഞാൻ ഇത്രയും ബ്രെഡാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. കുറച്ച് ഗീ ഉണ്ട്, അത് ഞാൻ തൂത്ത് കൊടുക്കുവാണിത്. ഇനി നമുക്ക് ഓരോ ബ്രെഡും ഇതിലേക്ക് വെച്ച് കൊടുക്കാം. വെച്ച് കൊടുത്ത് രണ്ട് സൈഡും മുരിച്ചെടുക്കണം. ഇങ്ങനെ വെച്ച് കൊടുക്കാം. അപ്പം നമ്മുടെ ബ്രെഡ് മുറിച്ച് വെച്ചേക്കണത് ദേ നാല് ബ്രെഡ് ഞാൻ ഇങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഞാൻ ദേ ഇവിടെ വെജിറ്റബിൾ മയോണൈസാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. നമുക്ക് എല്ലാ സൂപ്പർ മാർക്കറ്റുകളിലും നമുക്ക് വാങ്ങിക്കാനായിട്ട് കിട്ടുന്നതാണ്. അപ്പം നമുക്ക് ഇനി ഇതിലേക്ക് ഇതേ ഈ മയോണൈസ് ഇങ്ങനെ വെച്ച് കൊടുക്കാം. പിന്നെ വെച്ച് കൊടുക്കാം, ഇതിലും വെച്ച് കൊടുക്കാം, ഇതിലും വെച്ച് കൊടുക്കാം. ഇതുപോലെ തന്നെ ഇതും ഇതുപോലെ തന്നെ ഇതാക്കി കൊടുക്കുക. ഇനി നമ്മൾ ഉണ്ടാക്കി വെച്ചേക്കണ ആ പച്ചക്കറിയുടെയൊക്കെ മിക്സ് ഇല്ല, അത് നമുക്ക് ഇതിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കാം. നമുക്ക് ഇതേപോലെ തന്നെ വെച്ച് കൊടുക്കണം. ഇനി നമുക്ക് ഈ ഓരോ ബ്രെഡിൻ്റെ മുകളിലും ഇതിൻ്റെ മുകളിൽ നമുക്ക് ഓരോ ബ്രെഡ് ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഇനി എന്താ ഇവിടെ സ്ലൈസ് ആയിട്ടുള്ള രീതിയിലുള്ള ചീസ് ഉണ്ട്. ഇനി നമ്മൾക്ക് ഈ ഓരോ ഇതിലേക്ക് നമുക്ക് ഓരോ ചീസ് വെച്ച് ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന പച്ചക്കറിയുടെ മിക്സ് തന്നെ വീണ്ടും ഇതിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ടിങ്ങനെ പതിപ്പിച്ച് കൊടുക്കുക ഇതുപോലെ തന്നെ. ബാക്കി എല്ലാത്തിലും നമുക്ക് ഇതേപോലെ തന്നെ വെച്ച് കൊടുക്കാം. അവസാനത്തെ നാല് ബ്രെഡുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ പുറത്തേക്ക് ഇതുപോലെ നമ്മുടെ വെജിറ്റബിൾ മയോണൈസ് ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഇതിൻ്റെ ഓരോ മീതിയിലേക്ക് നമുക്ക് ഈ ഓരോ ബ്രെഡും ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് പാനിൽ വെച്ച് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കണം. നമുക്കിതിലേക്ക് വെച്ച് കൊടുക്കാം. ഇത് ഇതൊന്ന് മെൽറ്റായി കിട്ടാനായിട്ട് നമ്മുടെ ചീസ് നമുക്കൊന്ന് മെൽറ്റായി കിട്ടണം. അതിനുകൂടി വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലെ വെച്ച് കൊടുക്കുന്നത്. നമുക്കിതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം ചെറുതായിട്ട്. എന്നിട്ട് നമുക്കൊന്ന് മൂടി വെക്കാം.
ജസ്റ്റ് ഒന്നിങ്ങനെ ഒന്ന് മൂടി കൊടുത്താൽ മതി. അപ്പം നമ്മുടെ സാൻഡ്വിച്ച് റെഡിയായിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനിയും എൻ്റെ ഇതുപോലെയുള്ള വീഡിയോസിനായിട്ട് നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. Thank.